കരിമണ്ണൂർ സെൻറ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നവതിയും വാർഷികവും ആഘോഷിച്ചു. കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. School manager reverend doctor Stanley Pulprayil അധ്യക്ഷനായി.
കരിമണ്ണൂർ സെൻറ് ജോസഫ്സ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നവതിയും വാർഷികവും സംയുക്തമായി ആഘോഷിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ആരംഭിച്ച കരിമണ്ണൂർ holy family L P, saint Joseph's higher secondary എന്നീ രണ്ട് വിദ്യാലയങ്ങളുടെ നവതി ആഘോഷങ്ങളാണ് നടത്തിയത്. പൊതുസമ്മേളനം കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ചിന്തിക്കുന്നത്, ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളാണെന്നതിൽ അഭിമാനമുള്ളവരാണെന്ന് ഞാൻ കരുതുന്നത്. ഇവിടെ ഇരിക്കുന്ന കുട്ടികൾ മാത്രമല്ല, പൂർവ്വ വിദ്യാർത്ഥികൾ ധാരാളം പേരിവിടെയുണ്ട്. അവരും ഈ സ്കൂളിനെ കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനമുള്ളവരാണ്. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടുത്തെ അധ്യാപകര് ഈ സ്കൂളിൽ പഠിപ്പിക്കുവാൻ അവസരം ലഭിച്ചതിൽ സന്തോഷിക്കുന്നവരാണ്, അഭിമാനിക്കുന്നവരാണ് എന്ന് ഞാൻ കരുതുന്നു. ഇപ്പോഴുള്ള അധ്യാപകർ മാത്രമല്ല, പൂർവ അധ്യാപകരും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ ഇന്ന് രാവിലെ മുതൽ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുവാനായിട്ട് പൂർവ അധ്യാപകര് ഇവിടെ സന്നിഹിതരാണ്.
School manager reverend doctor Stanley Pulparayil അധ്യക്ഷനായി. രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ നവതി പ്രഭാഷണം നടത്തി. രൂപതാ വിദ്യാഭ്യാസ സെക്രട്ടറി റവറന്റ് ഫാദർ മാത്യു മുണ്ടക്കൽ യാത്രയയപ്പ് സന്ദേശം നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിസാമോൾ ഷാജി അധ്യക്ഷയായി. ഡിവൈഎസ്പി ജിൽസൺ മാത്യു, കോതമംഗലം ജ്യോതി province superior doctor Christy Arakkathottathil, കരിമണ്ണൂർ പഞ്ചായത്ത് vice president Leo Kunnappillil, holy family L P school head master K T Tobias, P T A president Johnson John, വിദ്യാർത്ഥി പ്രതിനിധി ആൻമരിയ മൈക്കിൾ എന്നിവർ സംസാരിച്ചു. സർവീസിൽ നിന്ന് പിരിയുന്ന അധ്യാപകർക്ക് യോഗത്തിൽ യാത്രയയപ്പ് നൽകി. സമ്മേളനത്തിന് സ്കൂൾ പ്രിൻസിപ്പൽ ബിസോയ് ജോർജ് സ്വാഗതവും സ്കൂൾ ഹെഡ്മാസ്റ്റർ സജി മാത്യു മഞ്ഞക്കടമ്പിൽ നന്ദിയും പറഞ്ഞു. സമ്മേളനത്തിന് ശേഷം വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.